Hello friends, welcome to kitchen of Abhizgirl. ഇന്ന് വന്നിട്ടുള്ള ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ മീൻ പൊരിച്ചെടുക്കാവുന്നതാണ്. അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. രുചികരമായിട്ട് വീട്ടിൽ തന്നെ എങ്ങനെ മീൻ വറുത്തെടുക്കാമെന്ന് നോക്കിയാലോ. നമുക്ക് അരപ്പ് തയ്യാറാക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിലോട്ട് ചെറിയ ഉള്ളി ഒരു 10-15 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1.5 ടേബിൾ സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്തതിന് ശേഷം ഇത് നല്ലോണം നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാവുന്നതാണ്. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. അരപ്പിൻ്റെ കൂടെ 2 വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു വലിയൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് തിക്കാവുമ്പോൾ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീനിന് ആവശ്യത്തിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ വറക്കാനുള്ള മീനിവിടെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നല്ല നെയ്യുള്ള ടൈപ്പ് മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മീനും എടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള മസാല മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇനി നല്ലോണം കൈ ഉപയോഗിച്ച് കുഴച്ച് കൊടുക്കുക. നമ്മൾ ഫുൾ മസാല എടുക്കുന്നില്ല, കുറച്ച് മസാല ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ആവശ്യം വരുന്നുണ്ട്. മീനിൽ മസാല പിടിക്കാൻ ഇവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാവുന്നതാണ്. എല്ലാ മീനും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മീൻ വറുത്ത വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ മസാലക്കൂട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്നെല്ലാം കൂടി മിക്സ് ചെയ്ത് കരിയാണ്ട് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. ഇതിൽ കിട്ടുന്ന അതേ രുചിയിൽ ഇവിടെ മീൻ വറുത്തെടുത്തിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്രയ്ക്കും ടേസ്റ്റാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.